നിയമസഭയിൽ കൈപൊള്ളിയിരിക്കുകയാണ് സഖാക്കന്മാർക്ക്. ഡിജിറ്റൽ വൽക്കരണം ഇപ്പോൾ വൻ പാരയായി മാറിയിരിക്കുന്നു. 9 കോടിയിലധികം ഊരാളുങ്കൽ 6 വർഷം കൈവശം വച്ചെന്ന സ്ഥിരീകരണം ഉണ്ടായിരിക്കുകയാണ്. വിവരാവകാശ രേഖയിലാണ് വെളിപ്പെടുത്തലുള്ളത്. നിയമസഭാ ഡിജിറ്റൽ വൽക്കരണ പദ്ധതി നടപ്പാക്കാൻ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് സർക്കാർ നൽകിയ കോടികൾ 6 വർഷം കണക്കില്ലാതെ കിടന്നെന്ന വാർത്ത സ്ഥിരീകരിച്ച് നിയമസഭാ സെക്രട്ടേറിയറ്റ്. അഡ്വാൻസ് തുകയായി 10 കോടിയോളം ലഭിച്ചതിന്റെ ഇൻവോയ്സ് ഈ വർഷം മെയ് 9-നാണ് ഊരാളുങ്കൽ സമർപ്പിച്ചതെന്ന് വിവരാവകാശ രേഖയിൽ നിയമസഭാ സെക്രട്ടേറിയറ്റ് വ്യക്തമാക്കി. തുക 6 വർഷം ഊരാളുങ്കൽ കൈവശം വച്ചെന്ന മാധ്യമ വാർത്തയ്ക്കെതിരെ മുൻപ് രംഗത്ത് വന്ന നിയമസഭാ സെക്രട്ടേറിയറ്റും ഊരാളുങ്കലും ഇൻവോയ്സ് നൽകുന്നതിലെ കാലതാമസം സ്ഥിരീകരിക്കാൻ വിസമ്മതിച്ചിരുന്നു. അഡ്വാൻസ് തുക ക്രമപ്പെടുത്താനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്ന വാദത്തിലായിരുന്നു അന്നത്തെ പ്രതിരോധം. ഇതിനു പിന്നാലെയാണ് പണം അനുവദിച്ചതിന്റെയും അതിന്റെ ഇൻവോയ്സ് സമർപ്പിച്ചതിന്റെയും തീയതികൾ വെളിപ്പെടുത്തുന്ന വിവരാവകാശ രേഖ പുറത്തുവന്നത്. 2020 ജൂൺ 30-ന് പൂർത്തിയാകേണ്ടിയിരുന്ന പദ്ധതി 12 തവണ ഊരാളുങ്കലിന് നീട്ടി നൽകി. സാമ്പത്തിക ഇടപാടുകൾ ക്രമപ്പെടുത്തുന്നതിൽ ഗുരുതര വീഴ്ചയുണ്ടായെന്ന് നിയമസഭാ സെക്രട്ടേറിയറ്റ് സ്ഥിരീകരിച്ച അതേ കമ്പനിക്കാണ് ഈ വർഷം നവംബർ 30 വരെ വീണ്ടും കരാർ നീട്ടി നൽകിയിരിക്കുന്നത്.